ഹലോ, എൻ്റെ പേര് സോന. ഞാൻ ഹേലൻ ഹാപ്പിനെസ്സിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ആളുകളിൽ പലതരത്തിലുള്ള പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് കണ്ടുവരാറുണ്ട്. ഈ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സിനെ പല ക്ലസ്റ്റേഴ്സായിട്ട് തിരിച്ചിട്ടുണ്ട്. Cluster A, cluster B, cluster C. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഹിസ്ട്രിയോണിക് പേഴ്സണാലിറ്റി ഡിസോർഡറാണ്. ഈ ഹിസ്ട്രിയോണിക് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത് ക്ലസ്റ്റർ ബിയിലാണ് വരുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റ് പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സും കൂടെ ഇതിനുള്ളിൽ തന്നെ വരുന്നുണ്ട്. അതാണ് narcissistic personality disorder, borderline personality disorder, anti social personality disorder. ഇനി ഹിസ്റ്റോണിക് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത് അതിൻ്റെ മറ്റൊരു പേരാണ് ഡ്രമാറ്റിക്കൽ പേഴ്സണാലിറ്റി ഡിസോർഡർ. ഈ ഹിസ്റ്റോണിക് പേഴ്സണാലിറ്റി ഡിസോർഡറിൽ പല ആളുകൾ പലതരത്തിലാണ് കാണിക്കാറുള്ളത്. അറ്റൻഷൻ സീക്കിംഗ് ബിഹേവിയർ ആയിരിക്കും ഇവരിൽ മെയിനായിട്ട് കണ്ടുവരാറുള്ളത്. അതുപോലെ തന്നെ എക്സാജറേറ്റഡ് ഇമോഷണാലിറ്റി, അതായത് ഇവരുടെ ഇമോഷൻസ് ഓവറായിട്ടായിരിക്കും ഇവർ മറ്റുള്ളവരിൽ എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവുന്നത്. ആ ഒരു ഇമോഷൻസ് വെച്ചിട്ടായിരിക്കും മറ്റുള്ളവരെ ഇവർ സമീപിക്കുന്നുണ്ടാവുന്നത്. അതുപോലെ തന്നെ അറ്റൻഷൻ സീക്കിംഗ് ബിഹേവിയർ, മറ്റുള്ളവരുടെ അടുത്ത് ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് ഇവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഇങ്ങനെ മറ്റുള്ളവരെ പെട്ടെന്ന് കയ്യിലെടുക്കാൻ സാധിക്കുന്ന ആളുകളായിരിക്കും ഇത്തരത്തിലുള്ള ആളുകളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഹിസ്റ്റോണിക് പേഴ്സണാലിറ്റി ഡിസോർഡറിൻ്റെ സിംറ്റംസിൽ പ്രധാനപ്പെട്ടതാണ് സെൻറ്റർ ഓഫ് അട്രാക്ഷൻ. അതായത് ഒരു പത്ത് പേരുള്ള ഒരു ഗ്രൂപ്പാണെങ്കിൽ ആ ഗ്രൂപ്പിൽ ഏറ്റവും വലിയ അട്രാക്ഷൻ ഞാനായിരിക്കണം എന്നുള്ള രീതിയിലായിരിക്കും ഇവരവിടെ ബിഹേവ് ചെയ്യുന്നുണ്ടാവുന്നത്. അവരുടെ സംസാര രീതികളായിരിക്കും, ഡ്രസ്സിങ് ആയാലും എല്ലാം ഒരു ആ രീതിയിലായിരിക്കും ഉണ്ടാവുന്നത്. ഡ്രസ്സിങ് ആണെങ്കിൽ മറ്റുള്ളവരെ അട്രാക്റ്റ് ചെയ്യിപ്പിക്കുന്ന തരത്തിലുള്ള ഡ്രസ്സിങ് ആയിരിക്കും അവരിൽ കണ്ടുവരുന്നത്. അതുപോലെ തന്നെ സംസാര രീതികൾ മറ്റുള്ളവരെ ആകർഷിക്കുന്ന തരത്തിലുള്ള സംസാര രീതികളായിരിക്കും ഇവരിൽ മെയിനായിട്ടും കണ്ടുവരാറുള്ളത്. അതുപോലെ തന്നെയാണ് ഇമോഷണൽ എക്സ്പ്രസ് ചെയ്യുന്ന ആൾക്കാരാണിവർ. ഇവരുടെ ഇമോഷൻസ് എന്ന് പറയുന്നത് മാറി മാറിക്കൊണ്ടേയിരിക്കും. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഡ്രമാറ്റിക്കലായിട്ടുള്ള ഇമോഷൻസ് ആയിരിക്കും ഇവർ എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവുന്നത്. അതുപോലെ തന്നെ മറ്റുള്ള ആൾക്കാരെ കയ്യിലെടുക്കാനും ഇവർക്ക് പെട്ടെന്ന് തന്നെ സാധിക്കുന്നുണ്ട്. മറ്റുള്ളവർക്കും ഇവരെ കയ്യിലെടുക്കാനും പെട്ടെന്ന് തന്നെ സാധിക്കും. ഇത്തരത്തിലുള്ള ആളുകൾ വളരെ സെൽഫിഷ് ആയിരിക്കും. അതായത് സ്വന്തം കാര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകുന്ന ആളുകളായിരിക്കും ഇത്തരത്തിലുള്ള ആൾക്കാർ. ഇവർ ആഗ്രഹിച്ച കാര്യം നടന്നില്ല എന്നുണ്ടെങ്കിൽ ഇവർ വാശിപൂർവ്വം അത് നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ കേൾക്കാൻ വേണ്ടി ഇവർക്ക് തീരെ ഇൻട്രസ്റ്റ് ഉണ്ടാവത്തില്ല. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന പോലെ തന്നെ നാടകീയമായിട്ടുള്ള പെരുമാറ്റങ്ങളായിരിക്കും നമ്മൾ ഇവരുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കേണ്ടത്. അതായത് മറ്റുള്ളവർ തന്നിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഫിസിക്കൽ അപ്പിയറൻസിൽ തന്നെ ഭംഗി വരുത്തിക്കൊണ്ട്, അതായത് ഇപ്പം ഡ്രസ്സിങ് അല്ലെങ്കിൽ മേക്കപ്പ് ഇതെല്ലാം ഒരു ഓവറായിട്ട് മറ്റുള്ളവരെ എങ്ങനെയും തന്നിലേക്ക് ആകർഷിക്കണം എന്നുള്ള രീതിയിലായിരിക്കും ഇവർ ഏത് സമയവും ബിഹേവ് ചെയ്യുന്നുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് ഫിസിക്കൽ അപ്പിയറൻസിലായിരിക്കും അവർ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടാവുന്നത്. മറ്റുള്ളവരെ പെട്ടെന്ന് തന്നെ വിശ്വസിക്കുന്ന ആൾക്കാർ കൂടെയാണ് ഇത്തരത്തിലുള്ള ആൾക്കാർ. ഇനി ഹിസ്റ്റോണിക് personality disorder ഉണ്ടാവാനുള്ള കാരണങ്ങൾ ഒന്നാമതായിട്ട് തന്നെ ജനറ്റിക്കൽ ആയിട്ടുള്ള കാരണങ്ങളാണ്. അതുപോലെ തന്നെ personal factors, parenting style, അതുപോലെ ബ്രെയിൻ സ്ട്രക്ചറിൽ ഉണ്ടാകുന്ന പോരായ്മകൾ, ഇതൊക്കെ കൊണ്ട് ഹിസ്ട്രോണിക് personality disorder ഉണ്ടാവാറുണ്ട്. ഇനി ഇതിന് ട്രീറ്റ്മെൻറ്റായിട്ട് സൈക്കോളജിസ്റ്റിനെ, നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുന്നതിന് ശേഷം psycho education, psychotherapy, group therapy തുടങ്ങിയ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്കിതിനെ മാനേജ് ചെയ്യാൻ വേണ്ടി സാധിക്കും. കോപ്പിംഗ് സ്ട്രാറ്റജീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്കോ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാർക്കോ ഇത്തരത്തിലുള്ള ഹിസ്ട്രോണിക് personality disorder ഉണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെയൊക്കെ അതിനെ മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റും? ആദ്യം തന്നെ ഈ ഒരു ഹിസ്ട്രോണിക് പേഴ്സണാലിറ്റി ഡിസോർഡറിനെ പറ്റിയിട്ടുള്ള ഒരു അവയർനെസ് ഉണ്ടാകുക എന്നുള്ളതാണ്. നല്ലൊരു ധാരണ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ നമ്മളെ തന്നെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. രണ്ടാമതായിട്ട് സ്ട്രെസ്സാണ് ഈ പേഴ്സണാലിറ്റി ഡിസോർഡറിനെ ഏറ്റവും കൂടുതൽ വഷളാക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ട്രെസ്സിനെ മാനേജ് ചെയ്യാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. അതിനു വേണ്ടിയിട്ട് യോഗ ചെയ്യുകയും വ്യായാമം ചെയ്യുകയും ചെയ്തുകൊണ്ട് ഒരുപാട് പോസിറ്റീവ് ആകാൻ വേണ്ടി ശ്രമിക്കുക. അതുമൂലം മൂഡ് സ്വിങ്സ് ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഡ്രഗ്സ്, ആൽക്കഹോൾ എന്നിവയുടെ ഉപയോഗം പൂർണ്ണമായിട്ടും നിർത്തലാക്കുക. മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഹെൽത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിച്ചുകൊണ്ട് ഹെൽത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അവസാനമായിട്ട് ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ഒരു സൈക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തതിന് ശേഷം അവർ പറയുന്ന രീതിയിൽ ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ഉണ്ടാക്കിയെടുക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.